കാലുകൾ ഉയർത്തണം, തലയും ഉയർത്തണം. 1 2 3 4 5 6 7. Relax. ഇത് റിലാക്സ് ചെയ്യുന്ന സമയത്ത് ശ്വാസം എടുത്തിട്ടാണല്ലോ നമ്മൾ, ശ്വാസം വിട്ടുകൊണ്ട് വേണം താഴേക്ക് വരാൻ. The same time നമ്മൾ ഇടത് കാല് മുകളിലേക്ക് എടുക്കണം, നെറ്റിയിൽ മുട്ടിക്കണം. ശ്വാസം വിട്ടിട്ടാണ് ഈ ഒരു പൊസിഷൻ ചെയ്യുന്നതെന്ന് ഓർക്കണം. ഇനി ശ്വാസം ഈ ഒരു പൊസിഷനിൽ ഒരു 7 കൗണ്ട്സ് നമുക്ക് നിൽക്കണം. 1 2 3 4 5 6 7. ശ്വാസം എടുക്കാം. മാക്സിമം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യണം. കാല് എക്സ്റ്റെൻഡ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7. റിലാക്സ്. റിലാക്സ് ചെയ്യുമ്പോൾ ശ്വാസം വിടുക, താഴേക്ക് വരാം. അപ്പം ഇതൊക്കെ അഡ്വാൻസ് വേർഷൻസ് ആണ്. ഇവിടെ നിന്ന് നമ്മൾ വരുന്ന സമയത്ത് നേരെ അപ്പാടെ എഴുന്നേക്കാൻ പാടില്ല. നമ്മൾ നേരെ ബാലാസനത്തിലേക്ക് വരുന്നു. ബാലാസനത്തിൽ വരുന്നു. 1 2 3 4 5 6 7. വജ്രാസനത്തിലേക്ക് വരുന്നു. 1 2 3 4 5 6 7. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോർമൽ പൊസിഷനിലേക്ക് വരാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ കോബ്ര പോസ്ചർ പ്രാക്ടീസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ടുള്ളത്, ഇത് കോബ്ര അല്ല, കാറ്റ് ആൻഡ് കൗ പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മൾ ഇനി കോബ്ര പോസ്ചർ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നോക്കാം. കോബ്ര പോസ്ചർ നമ്മൾ ആദ്യം നിലത്ത് കിടന്നിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഉണ്ടാവുക. കിടന്നിട്ടുള്ള ഒരു പൊസിഷനിൽ കിടക്കണം. ഈ ഒരു രീതിയിൽ കമഴ്ന്ന് കിടക്കുക. കൈകൾ രണ്ട് ഭാഗത്തായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്, ശ്രദ്ധിക്കുക. ഷോൾഡറിന്റെ രണ്ട് ഭാഗത്തായിട്ടും കൈകൾ തറയിൽ പതിപ്പിച്ച് വെക്കണം. ശ്വാസം എടുക്കാം, ശ്വാസം എടുക്കുക. ബിഗിനേഴ്സ് ദാ ഇത്ര പോയാൽ മതി. ഈ ഒരു തരത്തില് ഒരു കർവ്. ഈ നമ്മളുടെ എന്റെ കൈ ശ്രദ്ധിക്കുക, എൽബോ ജോയിന്റ് ശ്രദ്ധിക്കുക, അത് മടങ്ങിയിട്ടാണ് ഉള്ളത്. ഇനി കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് വേർഷൻ. പുറകിലേക്ക് എന്റെ കൈ സ്ട്രെയിറ്റ് ആണ്, കൈമുട്ടുകൾ സ്ട്രെയിറ്റ് ആണ്. ഈ ഒരു തരത്തിൽ അപ്പ് ചെയ്യും. ഇതാണ് cobra posture. Cobra posture complete ആയിട്ട് നട്ടെല്ല് പുറകില് നല്ല രീതിയിൽ നമുക്ക് സ്ട്രെച്ച് ചെയ്യുന്ന ഫീൽ ചെയ്യാനായിട്ട് പറ്റും. കഴുത്തിന് സ്ട്രെച്ച് ഉണ്ട്, അതുപോലെ തന്നെ കൈക്കും നല്ല ബലം കിട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇനി ശ്വാസം വിടുക. ശ്വാസം എടുത്തിട്ടാണ് നമ്മൾ മുകളിലേക്ക് വന്നത്. ശ്വാസം വിടുക, താഴേക്ക്. ശ്വാസം എടുക്കാം, ശ്വാസം വിടാം, ശ്വാസം എടുക്കാം, ശ്വാസം വിടാം. റിലാക്സ്. ഇതിന്റെ പവർ യോഗ പ്രാക്ടീസ് ഞാൻ കാണിക്കാം. ശ്വാസം എടുക്കുക, കോബ്ര പോസ്ചറിലേക്ക് വരാം. ഇനി ശ്വാസം വിടുമ്പോൾ നമ്മൾ അധോമുഖ ശ്വാനാസൻ എന്ന് പറയും, ഡൗൺവേർഡ് ബെൻഡിങ് ഡോഗ് പോസ്ചർ എന്ന് പറയും. ഈ ഒരു പോസ്ചറിലേക്ക് വരും. ശ്വാസം വിട്ടുകൊണ്ട് ശ്വാസം എടുക്കുക, ശ്വാസം വിടാം, ശ്വാസം എടുക്കാം, ശ്വാസം വിടാം, ശ്വാസം എടുക്കാം, ശ്വാസം വിടാം, ശ്വാസം എടുക്കാം, ശ്വാസം റിലാക്സ്. ശ്വാസം എടുക്കാം. നമ്മൾ തറയിലേക്ക് പൂർണ്ണമായും വരണം. തറയിൽ പൂർണ്ണമായും കിടക്കാം. റിലാക്സ് ചെയ്യാം, കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യാം, റിലാക്സ്. ഇനി നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് ഇരിക്കാം. അപ്പോൾ നമ്മളിപ്പോ 3 പോസ്ചർ പഠിച്ചിട്ടുണ്ട്, cat and cow and cobra. അപ്പം പറ്റുന്നവരൊക്കെ ചെയ്യാം. കോബ്ര പോസ്ചറിന്റെ അഡ്വാൻസ് വേർഷൻ കാണിച്ചത് ചെയ്യണമെന്നില്ല. അത് കുറച്ചൊരു കൈക്ക് നല്ല സ്ട്രെങ്ത് ഒക്കെ വരാനായിട്ട് നമ്മൾ ജിമ്മിലൊക്കെ പോകുന്നവരാണെങ്കിൽ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ടാവും കൈ സ്ട്രെങ്തനിങ് പ്രാക്ടീസസ് ഒക്കെ. അതേപോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ അടുത്ത് വന്നിരുന്ന് സംസാരിക്കാം. അപ്പം 3 പോസ്റ്റേഴ്സും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു.
കോബ്ര പോസ് കണ്ടു നിങ്ങൾ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് അക്കൗണ്ട്. ഇത് രണ്ടും എൻ്റെ അക്കൗണ്ടാണ്. യോഗ വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്യാനാണ് ഇതിപ്പോൾ രണ്ടാമതായിട്ട് Dr Arsha Nath P എന്നുള്ളത്. ഇതാണ് യോഗേൻ്റെ നിങ്ങൾക്കുള്ള വീഡിയോസൊക്കെ വരുന്നത് ഈ ഒരു ചാനലിലായിരിക്കും. ഇതിൽ ഞാൻ പ്ലേ ലിസ്റ്റായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. ലൂസനിങ് എക്സസൈസ്, ത്രാടക് മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ഇത് നിങ്ങൾ നോക്കണമെന്നില്ല, ഇത് ഫോറിനേഴ്സിന്റെ സെഷനാണ്. പ്രാണായാമ സെഷൻ, അതുപോലെ തന്നെ നാഡീശുദ്ധി പ്രാണായാമ സെഷൻ. അതൊക്കെ ആ വീഡിയോ അങ്ങനെ ഡയറക്റ്റ്ലി കണ്ടുപോയാൽ മതി. കാരണം കട്ട് ചെയ്ത സമയത്ത് എനിക്ക് എഡിറ്റിംഗ് പരിപാടികളൊന്നും വലിയൊരു ഇതില്ല. അപ്പോൾ പിന്നെ ഞാൻ എനിക്കറിയാവുന്ന പോലെയൊക്കെ എഡിറ്റ് ചെയ്ത് ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എന്തായാലും നമ്മളിപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതാണ് നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ചക്ര ഹീലിംഗ് ക്ലാസ്. ഒരു 14 ഡേയ്സ് ക്ലാസ് ആണ്. കാരണം 7 ചക്രാസ് ആണുള്ളത്. അപ്പോൾ 7 ചക്രാസിന് ഒരു ദിവസം നമ്മൾ തിയറി പഠിപ്പിക്കും, ഒരു ദിവസം പ്രാക്ടിക്കൽ സെഷൻ ആയിരിക്കും. അപ്പൊ അങ്ങനെ ആൾട്ടർനേറ്റ് ഡേയ്സിലാണ് ഇതൊരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ ഇന്ത്യയിൽ ചെയ്തിട്ടില്ല, പുറത്താണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല റിസൾട്ട് ആയിരുന്നു, നല്ല സക്സസ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് പാർട്ടിസിപ്പൻസിനനുസരിച്ചിരിക്കും. അവർ പ്രാക്ടീസ് ചെയ്യണം കറക്റ്റ്ലി. ഒരു കൺസൾട്ടേഷൻ ഉണ്ടാവും, പേഴ്സണൽ കൺസൾട്ടേഷൻ കൊടുക്കും ഫസ്റ്റ്. അതുപോലെ തന്നെ നമുക്ക് അറിയണം ഏതൊരു ചക്രയിലാണ് അവർക്ക് ബ്ലോക്ക്. ചിലർക്ക് അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമ്മളതിനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഓരോ ചക്രയും നമ്മൾ ഏതൊക്കെയാണ് ചക്രങ്ങളിൽ എങ്ങനെയാണ് ബ്ലോക്ക് വരുന്നത്, എങ്ങനെയാണ് കൂടുതൽ എനർജിയാണോ ഉള്ളത്, കുറവ് എനർജിയാണോ ഉള്ളത്, അത് കൂട്ടി എങ്ങനെ കൊണ്ടുവരാം, കുറച്ചെങ്ങനെ കൊണ്ടുവരാം, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ആസനങ്ങൾ നമ്മൾ ചെയ്യിപ്പിക്കും. ഇപ്പോൾ മൂലാധാര ചക്രം, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ആയിട്ട് മൂലാധാര ചക്രം എടുക്കുകയാണെങ്കിൽ മെയിൻലി ഈ ഡിസ്ക് കുറേ കാലമായിട്ടുള്ള നടുവേദനകൾ മാറാത്ത ആൾക്കാരുണ്ടാവും. കാരണമൊന്നും അറിയാൻ പറ്റുന്നില്ല, കുറേ ചെയ്തു, എന്താ കുറേ സർജറി, അതുപോലെ തന്നെ മെഡിസിൻ കഴിക്കുന്നുണ്ട്, എന്നിട്ടൊന്നും ഒരു വേദനയ്ക്ക് കുറവില്ല, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് എനർജി വഴി ഹീൽ ചെയ്യാനായിട്ട് പറ്റും. നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഓരോ ചക്രത്തിന്റെയും എന്തൊക്കെ അസുഖങ്ങളാണ് വരുന്നത് എന്നടക്കം പ്രദീപ് സാറ് നിങ്ങൾക്ക് ബ്രോഷർ ഷെയർ ചെയ്തിട്ടുണ്ടാവും, അത് വായിക്കുക. അപ്പോൾ നമ്മൾ ഓരോ ചക്രത്തിന്റെയും ആസനങ്ങൾ, പ്രാണായാമം, ഓരോ ചക്രത്തിനും മെഡിറ്റേഷൻസ് ഉണ്ട്, ഓരോ ചക്രത്തിനും സൗണ്ട് ഹീലിംഗ് ഉണ്ട്. എല്ലാം നമ്മൾ പ്രാക്ടിക്കലി ചെയ്യും, തിയറി മാത്രമല്ല, പ്രാക്ടീസിനായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. 14 ഡേയ്സ് കോഴ്സ് ആണത്. അത് താല്പര്യമുള്ളവർ സാറിനെ കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു is scientific എന്ന് ചോദിച്ചിട്ട്. ഒരു പേരൊന്നും പറയാത്തൊരാൾ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, അത് സയന്റിഫിക്കലി ഇതാണോ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായി. എനിക്ക് നമ്മളെ ഗ്രൂപ്പിലാന്ന് തോന്നുന്നില്ല, കാരണം ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ അത്യാവശ്യം ഞാൻ പോസ്റ്റൊക്കെ ഇടാറുണ്ട്. അപ്പം അതിൽ ഇങ്ങനെ ചോദിച്ചതാണ്. അപ്പം ഇതിനെന്തെങ്കിലും സയന്റിഫിക്കലി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയണം. നമ്മളൊരു കാര്യങ്ങൾ അറിഞ്ഞ് പഠിക്കുമ്പോഴാണ് നമുക്കതിന് ബെനിഫിറ്റ് കിട്ടുന്നത്. അത് സയന്റിഫിക് ആണോ എന്ന് പറഞ്ഞാൽ ആക്ച്വലി പബ്മെഡിൽ ഒരു 16 റിസർച്ചസ് ഇതുമായി ബന്ധപ്പെട്ടത് ഓൾറെഡി അപ്ലോഡഡ് ആണ്. സയന്റിഫിക്കലി ചെയ്തിട്ടുള്ള റിസർച്ചസ് കംപ്ലീറ്റ് ആയിട്ടില്ല, അങ്ങനത്തെ റിസർച്ചസ് ഇതിൽ ഉണ്ട്. ഇതിൽ നമുക്ക് പോയിട്ട് International Journal of Healing and കെയറിംഗിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അത് വായിക്കാനായിട്ടൊക്കെ പറ്റും. പബ്മെഡിൽ കയറി കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടും. ആർക്കെങ്കിലും അതിൻ്റെ അബ്സ്ട്രാക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ആരും ഷെയർ ചെയ്ത് തരാം. ഏതൊക്കെയാണോ റിസർച്ചസ് ഇതിലേക്ക് പോകുന്നത് എന്നുള്ളത് ഞാൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഒരു യോഗ ആൻഡ് മെഡിറ്റേഷൻ പ്രാക്ടീസസ്. ഞാനിപ്പോൾ ഓൾറെഡി ഒരു യോഗ ക്ലാസ് എടുക്കുന്നുണ്ട്. 6 to 7 practices ഒക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഇതൊക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. അതിൽ ഇപ്പം എൻ്റെ യോഗ ക്ലാസ്സിലുള്ള ആൾക്കാരെയൊക്കെ എനിക്ക് പേഴ്സണലി അറിയാം. അവർക്ക് എന്താണ് അസുഖം, അവർക്ക് എന്തൊക്കെ വേണം, അതൊക്കെ അവർ നമ്മളടുത്ത് സംസാരിക്കും. അപ്പോൾ യോഗ, ആയുർവേദ, ന്യൂട്രീഷൻ എന്തൊക്കെ അവർക്ക് മെഡിറ്റേഷൻ ഏതൊക്കെയാണോ വേണ്ടത് നമ്മൾ ആദ്യം ഒരു കൺസൾട്ടേഷൻ എടുത്തിട്ട് യോഗ ക്ലാസ്സിൽ എടുക്കുള്ളൂ. ഇപ്പോൾ യോഗ ക്ലാസ്സിൽ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കും എന്തൊക്കെയാണ്, കാരണം എനിക്ക് എന്നാൽ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് പറ്റും. കാരണം എല്ലാവർക്കും എല്ലാ യോഗയും വേണ്ട, വെറുതെ എല്ലാ യോഗയും ചെയ്യേണ്ട ആവശ്യമില്ല. ഏതൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് ഒരു ഓപ്പൺ യോഗയാവുമ്പോൾ ഇത്ര അധികം പേർക്ക് ഇത്ര അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ അതിന് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യും. ഇത്ര 3 ക്ലാസ്സസ് ആണ്. ഒരു 3 ദിവസമെങ്കിലും നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മൾ വരുമാനത്തിന്റെ ഒരു ചെറിയൊരു പങ്ക്, വലിയൊരു പങ്കൊന്നും വേണ്ട, ചെറിയൊരു പങ്ക് നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി താല്പര്യമുള്ളവർക്ക് അതും നമുക്ക് പ്രദീപ് സാറിനെ കോണ്ടാക്ട് ചെയ്യാം. ഇതിൽ ബ്രെത്ത് വർക്കൗട്ട് ഉണ്ടാവും, ഇമ്പോർട്ടൻ്റ് ആണ്. ഡെയിലി പ്രാണായാമം ചെയ്യിപ്പിക്കും, വാമിംഗ് അപ്പ് എക്സസൈസ് ചെയ്യിപ്പിക്കും, ലൂസനിങ് എക്സസൈസ് ചെയ്യിപ്പിക്കും, ആസനാസ് ഉണ്ടാവും, 1 ഡേ സൂര്യ നമസ്കാരം ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ ചാൻറ്റിങ്സ് ഉണ്ടാവും. ഡെയിലി എന്തെങ്കിലും ഒരു ചാൻറ്റിങ്, ചിലപ്പം ചക്ര ബേസിസിൽ ചാൻറ്റിങ് ആയിരിക്കും, അല്ലെങ്കിൽ ഹീലിംഗ് ചാൻറ്റിങ് ആയിരിക്കും. ചാൻറ്റിങ്സ് ഉണ്ടാവും. എല്ലാ റിലിജിയനും പറ്റുന്ന തരത്തിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ യോഗ നിദ്ര, ഡെഫിനറ്റ്ലി നമ്മളൊരു യോഗ ചെയ്യുന്നുണ്ടെങ്കിൽ യോഗ നിദ്ര ചെയ്യണം. നമ്മൾ ഇത്രയധികം ആസനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവസാനം എൻഡിൽ നമ്മളൊരു യോഗ നിദ്ര ചെയ്യുന്നതായിരിക്കും. ഇൻസോംനിയ ഉള്ള ഒരുപാട് ആൾക്കാർക്ക് മാറ്റം വന്നിട്ട് കണ്ടിട്ടുണ്ട്. സോ ഇൻസോംനിയ മാനേജ്മെന്റ് നമ്മൾ അത് ഓരോരുത്തർക്കും എന്താണോ അസുഖം വരുന്നത് അതനുസരിച്ചായിരിക്കും ചെയ്യുന്നത്. ആന്റി ഏജിങ് പ്രാക്ടീസസ് ഡേ എന്തായാലും.